സാർ, ഈ കുംഭമേളയിൽ നാഗസന്യാസിമാർ നഗ്നരായി പങ്കെടുക്കുന്നു എന്ന ആക്ഷേപം വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. വലിയ ആക്രമണമാണ് അവിടെ നടക്കുന്നത്. എന്താണ് സാർ ഈ ഒരു പരിഷ്കൃത ലോകത്ത്, ഒരു പരിഷ്കൃത കാലത്ത് ഈ നാഗസന്യാസിമാർ ഇങ്ങനെ നഗ്നരായി വന്ന് ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
നമസ്കാരം. നാഗസന്യാസിമാരൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കോവളത്തോട്ടൊന്ന് പോവാം. കോവളം നമ്മൾ ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വലിയ പബ്ലിസിറ്റി കൊടുത്ത് ഗോഡ്സ് ഓൺ കൺട്രിയിലേക്ക് വിളിക്കുന്നുണ്ട്. കോവളത്തോട്ട് പോയാൽ എത്ര സായിപ്പന്മാർ മദാമ്മമാരാണ് അല്പവസ്ത്രധാരിണികളായിട്ടും വസ്ത്രം ധരിക്കാതെയും സൂര്യനമസ്കാരവും മണലിൽ കിടക്കുന്നതും.
സൺബാത്ത്,
സൺബാത്ത് മനോഹരമായി നമ്മൾ ഷൂട്ട് ചെയ്ത് പരസ്യം കൊടുക്കും സൺബാത്തിൻ്റെ. വർക്കല ബീച്ചിൽ പോവുക, ഗോവ ബീച്ചിൽ കുറച്ചുകൂടി ഹവായ് ബീച്ചിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ നൂഡായിട്ട് പോലും കിടക്കാം, അതിന് അനുവാദമുണ്ട്. ലോകത്തിൽ ഒരുപാട് നൂഡ് ബീച്ചുകളുണ്ട്. അതപ്പോൾ അത് സായിപ്പന്മാർ ചെയ്തു കഴിഞ്ഞാൽ, നൂഡിനെസ് ഉൾപ്പെടെ പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ അതെന്താണ്, മറ്റേ നമ്മുടെ നാടൻ ഭാഷ പറയുമ്പോൾ അവരിട്ടാൽ ബർമുട, നമ്മളിട്ട വള്ളി നിക്കർ.
ബർമുട, നമ്മളിട്ട വള്ളിനിക്ക്.
എന്താണ് മനുഷ്യർ പറയുന്നത്? ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ, ഈ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒരു അഞ്ച് ഫ്ലെക്സ് ബോർഡ് കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. വരുന്ന വഴിക്ക് വെച്ചിരിക്കുന്നത് പരസ്യങ്ങളാണ്. ഈ അഞ്ച് ഫ്ലെക്സ് ബോർഡിലും ആ പി എം ജി ജംഗ്ഷൻ എന്ന് പറയുന്ന നമ്മുടെ അസംബ്ലിയുടെ അടുത്തുള്ള പി എം ജംഗ്ഷനിലൊക്കെ കയറി വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അഞ്ച് പരസ്യ ബോർഡിലും സ്ത്രീകളാണ് പരസ്യത്തിൻ്റെ പ്രധാന ഇരിക്കുന്നത്. അല്പവസ്ത്രധാരണികളാണ്, വളരെ കുറച്ച് വസ്ത്രമേ അവർ ധരിച്ചിട്ടുള്ളൂ. അവരെ തുടയെല്ലാം കാണിച്ച് വളരെ അല്പവസ്ത്രധാരണികളാണ് ഇരിക്കുന്നത്. ലോക പിന്നെ ചാനലുകൾ നോക്കൂ, സോഷ്യൽ മീഡിയ നോക്കൂ, ഫേസ്ബുക്ക് നോക്കൂ, റീൽസ് നോക്കൂ. എത്ര അർത്ഥനഗ്നരായ റീൽസാണ് വരുന്നത് പെൺ സ്ത്രീകളുടെയൊക്കെ. ഏറ്റവും കൂടുതൽ റീൽസ് ഓടുന്ന ആരുടെ റീൽസാണ്? ഈ സിനിമാ താര നടികളെ. ഇനിയിപ്പോൾ അന്യ സിനിമാ നടികളോട് കേസ് കൊടുക്കരുത്, അങ്ങനെ കേസ് കൊടുത്തതായിരുന്നു. എനിക്കിനി കേസിനൊന്നും പിഴക്കണമെന്ന് വയ്യ. പല ആളുകളെയും ചെറുപ്പക്കാർ കാണാൻ പോകുന്നത് അവരുടെ സാഹിത്യവും അവരുടെ ഫിലോസഫിയും തത്വശാസ്ത്രമൊന്നും കേൾക്കാൻ കൂടി മാത്രമല്ലല്ലോ, അല്ലല്ലോ. അവരുടെ സൗന്ദര്യം, അവരുടെ ശരീരവടിവ് എല്ലാം കൂടെയൊക്കെ നോക്കാനുള്ള ആസ്വദിച്ച് കൂടെ അവരുടെ ഡ്രസ്സ്, വസ്ത്രധാരണം ഇതെല്ലാം ചേർത്തിട്ടാണ് ചെറുപ്പക്കാർ പോകുന്നത് അല്ലേ? വലിയ വിഷയമായി ഇപ്പോൾ ഹണി റോസിൻ്റെ വിഷയമായിട്ടൊക്കെ ഇപ്പോൾ വലിയ തർക്കം നടന്നു.
അതെ, വലിയ കേസ്.
അത് ഭൗതിക ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ അവിടെ നിൽക്കട്ടെ, നമുക്ക് നാഗസന്യാസിമാർ ആത്മീയ ജീവിതമാണല്ലോ പറയുന്നത്. ഭൗതിക ജീവിതത്തിൽ നമ്മളെടുത്താൽ നെറ്റ് തുറന്നു കഴിഞ്ഞാൽ, പരസ്യം കണ്ടു കഴിഞ്ഞാൽ, പര ടൂറിസത്തിൽ ഇനി നമ്മുടെ വേറെ രാജ്യമുണ്ടല്ലോ, തായ്ലാൻഡ്. തായ്ലാൻഡിൽ പിന്നെ പട്ടായ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉവ്വ്, അത് വളരെ പ്രസിദ്ധമാണ്.
നെസ്റ്റിൽ അടിച്ചു നോക്കിയാൽ മതി. ഈ പട്ടായയിൽ പരസ്യമായിട്ട് അവിടെ രണ്ട് മൂന്ന് സ്ട്രീറ്റുകളിൽ പെൺകുട്ടികൾ ചെറിയ അല്പവസ്ത്രം ധരിച്ചുകൊണ്ടും പലരും വസ്ത്രം വളരെ വളരെ കുറച്ച് ധരിച്ചുകൊണ്ട് പുരുഷന്മാരെ ആകർഷിക്കാൻ നിന്നുകൊണ്ട് നമുക്കിഷ്ടമുള്ള സ്ത്രീകളെ, കാണുന്നതിൽ ഇഷ്ടമുള്ള സ്ത്രീകളെ വിലപേശി തൊട്ടടുത്ത ഹോട്ടലിൽ കൊണ്ടുപോയി ലൈംഗിക ആവശ്യത്തിന് ഉപയോഗിക്കാം.
അത് അത് പുരോഗമനപരം, വളരെ പ്രോഗ്രസീവല്ലേ നമ്മുടെ ഈ ഈ പറയുന്ന ചേട്ടന്മാർക്ക്. പരസ്യമായി ചുംബിക്കാം, പരസ്യമായി ലൈംഗികത കാണിക്കാം, ഇതെല്ലാം പുരോഗമനപരമാണ്. ഭൗതിക ലോകത്താണ് ഞാൻ പറഞ്ഞത്.
ചുംബന സമരം തന്നെ നടത്താം.
ചുംബന സമരം തന്നെ നടന്നില്ലേ? സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടില്ല നമ്മൾ പറയുന്നത്. ലൈംഗികത കാണിക്കണം, my body my choice.
My body my choice. അല്ല, അത് നാഗസന്യാസിമാർക്ക് ബാധകമല്ല.
അല്ലല്ല, അവർ പാവങ്ങൾ, അവർക്ക് അവർ ഞാൻ ഭൗതികത്തിൽ നിന്ന് അങ്ങോട്ട് വരാം. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് നിന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതാണ് വസ്ത്രം, my body my choice, my dress my choice.
My my body my choice.
Dress ഇല്ലാതെ എനിക്ക് നടക്കണം. ബീച്ചുകളിലെല്ലാം ഇങ്ങനെ, പരസ്യങ്ങളിൽ മുഴുവൻ സ്ത്രീകൾ അങ്ങനെ. ടയറിൻ്റെ പരസ്യം നോക്കൂ നിങ്ങൾ, കോട്ട് സൂട്ട് വിട്ട പുരുഷനും
അതെ, ഈ പറഞ്ഞതുപോലെ
ജട്ടിയോ നിക്കറോ മാത്രം ഇട്ടിട്ടുള്ള സ്ത്രീയും. ബ്രായുടെ പരസ്യം നോക്കൂ, ചാനലുകളിലൊക്കെ വരുന്നത് എത്ര വസ്ത്രം ധരിച്ചിരിക്കുന്നവർ ബ്രായുടെ പരസ്യത്തിന് എത്ര ധരിക്കും, പാൻറ്റീസിൻ്റെ പരസ്യം. അപ്പോൾ വ്യാപകമായ തോതിൽ നഗ്നത തുറന്നും അല്ലാതെയും ഭൗതിക ലോകത്ത് കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പരാതിയുണ്ടോ? വിദേശ രാജ്യങ്ങളിൽ അങ്ങനത്തെ ബീച്ചുകൾ തന്നെയുണ്ട്, പരാതിയുണ്ടോ? നെതർലാൻഡ്സ് വലിയ പുരോഗമന രാജ്യമാണെന്നാണല്ലോ പറയുന്നത്. ഈ പറയുന്ന ഫ്രീ സെക്സ് ഉണ്ട്. ഹോട്ടലുകളിൽ അല്പവസ്ത്രധാരണികളായിട്ട് സ്ത്രീകൾ ഗ്ലാസ് ഇട്ട ഹോട്ടലുകളിൽ നിന്ന് താഴെ കൂടെ പോകുന്ന പുരുഷന്മാരെ ആകർഷിക്കുന്ന രാജ്യം കൂടാണ് അവിടെ. അപ്പോൾ അത് ഭൗതിക ലോകത്ത്. ഇനി ആത്മീയ ലോകത്തോട്ട് വരാം. ഈ നാഗസന്യാസിമാരുടെ ലോകത്ത് അവരെവിടെയാണ് താമസിക്കുന്നത്?
ഹിമാലയത്തിൽ
അവർ ഹിമാലയത്തിൻ്റെ താഴ്വരകളിലെ കാട് പോലുള്ള കിടത്ത പ്രദേശത്താണ് താമസിക്കുന്നത്. ഓക്സിജൻ പോലും കുറവുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. അവർ വർഷത്തിൽ ഈ നൂറ്റി നാൽപ്പത് മാസത്തിലെ വർഷത്തിൽ ഒരിക്കൽ സംഭവിച്ച ഈ ഒരു പരിപാടിക്ക് അവർ വരുന്നു. യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുംഭമേള എന്ന് പറയുന്നത് അവരുടെയും കൂടെ അല്ലേ? ഈ അൻപത് കോടി ആളുകളിൽ അവരാണോ ഏറ്റവും പ്രധാന ആളുകൾ? അവർക്ക് പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, അവർ നഗ്നത എന്ന് പറയുമ്പോൾ ഭസ്മമെങ്കിലും അവരെവിടെ എന്ത് ചെയ്തിട്ടുണ്ട്?
ശരീരത്തിൽ പൂശി
ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. സമ്പൂർണ്ണമായും ശരീരത്തിൽ ഭസ്മം പൂശിയിട്ടുണ്ട്. ഒരുപാട് മാലകൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, അവർ സമ്പൂർണ്ണമായിട്ടുള്ള സാധാരണ ഒരാൾ ബാത്റൂമിൽ പോയോ അല്ലെങ്കിൽ കുളിക്കാൻ നിൽക്കുമ്പോൾ നൂടായി നിൽക്കുമ്പോൾ അല്ല അവർ ഇറങ്ങി വരുന്നത്.
ആ രുദ്രാക്ഷങ്ങൾ
അവർ ഭക്തിയുടെ വേറെ ലോകത്താണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് അതിനെ നമ്മൾ എന്തിനാണ് കളിയാക്കുന്നത്? ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന ഭൗതിക ജീവിതമായിട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ ഇനി തിരിച്ചെടുക്കാം. ഗുരുദേവ ശ്രീനാരായണ ഗുരുദേവൻ കോട്ട് സൂട്ട് ഇട്ടുകൊണ്ടാണ് പ്രചരണം നടത്തിയത്, അല്ലെങ്കിൽ ഈ പോയതൊക്കെ അമ്പലമൊക്കെ പണിതത്. ചട്ടമ്പി സ്വാമികൾ, രമണ മഹർഷി, ഇപ്പം നെറ്റിലടിച്ച് നോക്കൂ, രമണ മഹർഷിയുടെ ഫോട്ടോ എത്രയാണ് കാണാൻ പറ്റുന്ന വസ്ത്രം ശരീരത്തിൽ?
കൗപീനം മാത്രം ധരിച്ച,
കൗപീനം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണ് വസ്ത്രത്തെക്കുറിച്ച് ഈ ചേട്ടന്മാർ ധരിച്ചിരിക്കുന്നത്?
പക്ഷെ അത് ആ ചിത്രമോ രമണ മഹർഷിയോ അല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ലോകം മുഴുവനും വ്യാപിച്ചത്.
വാക്കുകളും അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രവും, അദ്ദേഹത്തിൻ്റെ ആത്മീയത, അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം. ശരീരം പോയിട്ട് വസ്ത്രം പോയിട്ട് എല്ലാറ്റിനും മുകളിലാണ് തൻ്റെ ആത്മാവെന്നൊക്കെ ചിന്തിക്കുന്ന തത്വശാസ്ത്രമല്ലേ ലോകം എടുത്തത്. അമ്പലങ്ങളിൽ പോയി നോക്കൂ, നഗ്നതയല്ലേ വെച്ചിരിക്കുന്നത്? ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ പുറത്തൊക്കെ വെച്ചിരിക്കുന്ന, ഒരുപാട് വിഗ്രഹങ്ങൾ പുറത്ത് വെച്ച് അതെല്ലാം തുണി കൊടുത്തിട്ടാണോ വെച്ചിരിക്കുന്നത്? അവിടെയെല്ലാം നഗ്നത എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം നഗ്നത എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? സെക്സാണോ?
നഗ്ന ബോഡി എന്ന് പറഞ്ഞാൽ സെക്സാണോ നമ്മൾക്ക്? അതാണ് മനസ്സിലാവാത്തത്. ലൈംഗികതയാണോ? നമ്മൾ ഉടനെ തന്നെ ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, ഇപ്പം നമ്മൾ ഇവിടെ ഇവിടെ പോയാൽ, നമ്മളെ ശംഖുമുഖത്ത് പോയാൽ നമ്മളെ കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ ഒരു പ്രതിമ കിടപ്പുണ്ടല്ലോ, കന്യക, മത്സ്യകന്യകയോ എന്തോ ഒരു കന്യക വസ്ത്രം കൊടുത്തിട്ടുണ്ടോ?
ആ ഇല്ല,
അപ്പം ഈ ചേട്ടന്മാരും സഖാക്കളും ഈ യുക്തിവാദികളും സ്വതന്ത്രക്കാരും കൂടെ എല്ലാം എവിടെ പോകണം? ആദ്യം നമുക്ക് തുടങ്ങാം, നല്ലതാണ്, ഭൗതിക ജീവിതത്തിൽ തുടങ്ങാം. നമുക്ക് ആദ്യം പോയി ആദ്യം ഒരു ഉടുപ്പ്, സാരി ഉടുപ്പിക്കുക. എവിടെ? നമ്മുടെ ഇനി ഫൈൻ ആർട്സ് കോളേജ് ഉണ്ടല്ലോ, നമ്മുടെ ഈ Thiruvananthapuram fine arts college.
ശംഖുമുഖത്തെ
Fine arts കോളേജിൽ നൂഡായിട്ട് ഇരുന്ന് കൊടുത്ത് പ്രതിമ ഉണ്ടാക്കാൻ, ഈ സ്കൾപ്ചർ ഉണ്ടാക്കാൻ, എൻ്റെ സുഹൃത്ത് അവിടെ പഠിച്ചതാണ്, ഞാനവിടെ പോയിട്ടുണ്ട്, ഇത് കണ്ടിട്ടുണ്ട്. നൂഡായിട്ട് സ്ത്രീകളും പുരുഷന്മാരും ഇരിക്കും അവിടെ. അതിന് പൈസ കൊടുക്കും അവർക്ക്, വെളിയിൽ നിന്ന് വന്ന് പാവങ്ങളാണ്, അവർക്ക് ചെറിയ പൈസ കൊടുക്കും നൂഡായിട്ട് ഇരിക്കുന്നതിന്. എന്തിനു വേണ്ടിയിട്ട്?
ഈ പ്രതിമ ഉണ്ടാക്കി പഠിക്കാൻ.
പ്രതിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എത്രയോ മണിക്കൂറുകൾ ഇരിക്കും. അപ്പോൾ പ്രതിമ ഉണ്ടാക്കുന്ന ശില്പി, അവിടുത്തെ ഈ സ്കൾപ്ചർ പഠിക്കുന്ന, ആ ഫൈൻ ആർട്സ് പഠിക്കുന്ന സ്റ്റുഡൻറ്റ് ശില്പിക്ക്, ശില്പി എന്ന് പറയാം, അയാൾക്ക് ഉടനെ ലൈംഗികത തോന്നും. സ്വിമ്മിങ് സൂട്ട്, സാനിയ മിർസ, നിങ്ങളെന്താ പറയുന്നത്? സാനിയ മിർസ ബാഡ്മിൻ്റൺ കളിക്കുമ്പോൾ അവരുടെ അണ്ടർ ഗാർമെൻറ്റ്സ് എവിടെ കാണാം? നമുക്ക് ചാനലുകളിൽ കണ്ടുകൂടി? അവർ ചാടി കളിക്കുമ്പോൾ ചെറിയ സ്കർട്ടല്ലേ ഇട്ടിരിക്കുന്നത്. അതെല്ലാം നഗ്നതയാണോ അല്ലെങ്കിൽ സെക്സാണോ? അപ്പോൾ ഇവിടെ കുഴപ്പം എന്തെന്ന് വെച്ചാൽ
സാനിയ മിർസയുടെ ഈ ബാഡ്മിൻ്റൺ, നമ്മുടെ ടെന്നീസ് കളിയാണ് ആൾക്കാർ കാണുന്നത്.
അല്ലനെ, അപ്പോൾ അത് അതിൻ്റെ അടിയിൽ കൂടെ നോക്കുന്നുണ്ട്. നമ്പൂതിരി കോണം കൊടുത്തിട്ടുണ്ടോ, ജട്ടിയാണോ ഇട്ടിരിക്കുന്നത്, തോർത്താണോ കൊടുത്തിരിക്കുന്നത്, പാൻറ്റാണോ ഇട്ടിരിക്കുന്നത്, അടിയിൽ കൂടെ നോക്കണ ആ മനസ്സുണ്ടല്ലോ, ആ കണ്ണാണ് പ്രശ്നം.
അത് വൈകല്യം ബാധിച്ച
അത് നമ്മളതാണ് പറഞ്ഞത്, നഗ്നത എന്ന് പറഞ്ഞാൽ ഉടൻ നമ്മുടെ മനസ്സിൽ സെക്സ് കയറും, അവിടെയാണ് ഈ പ്രശ്നം. അതല്ല, അത് മനുഷ്യ ശരീരമാണ്, അതിന് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരാത്മീയമായി ജീവിക്കുന്നവരാണ്, നമ്മൾ ഭൗതികമായി ജീവിക്കുന്നവരാണ്. ഭൗതികമായി ജീവിക്കുന്നവർ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, സകലവരും ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പരസ്യങ്ങൾ എടുത്തോളൂ, സിനിമ എടുത്തോളൂ, ഡാൻസുകൾ എടുത്തോളൂ, എന്തുമാത്രം ശരീരം കാണിക്കുന്ന ഡാൻസുകളിൽ, ഹിന്ദി പാട്ടുകൾ എടുത്തോളൂ, മലയാളം പാട്ട് ഇപ്പോൾ കുറച്ച് കുറവാണ്, പക്ഷേ പാട്ടുകൾ എടുത്തോളൂ. സ്ത്രീയുടെയും പുരുഷൻ്റെയും ശരീരവും ഒക്കെ കൂടുതൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരം വളരെ വ്യാപകമായിട്ട് നമ്മൾ ഭൗതിക ലോകത്ത് കാണിക്കുന്നുണ്ട്. ബീച്ചുകൾ എടുത്താൽ ഇങ്ങനെ നൂഡ് ബീച്ചുകളുണ്ട്.
ടൂറിസം
ടൂറിസം മുഴുവൻ ശരിക്കും പരാതി പറയേണ്ടത് ആരാണ്? നാഗസന്യാസിമാരാണ് പരാതി പറയേണ്ടത്. അവരിങ്ങോട്ട് വരുന്നില്ല, ഇത് കാണുന്നില്ല, ബീച്ചിലൊന്നും അവർ പോകുന്നില്ല. പോകുമെങ്കിൽ അവരാണ് പരാതി പറയേണ്ടത്, അയ്യേ നിങ്ങൾ തുണി കൊടുത്തിട്ടില്ല, ഞങ്ങൾ ഇത്രയെങ്കിലും ഭസ്മമെങ്കിലും ഇട്ടിട്ടുണ്ടല്ലോ ശരീരത്തിൽ, അല്ലെങ്കിൽ ഞങ്ങൾ രുദ്രാക്ഷവും മാലയും മറ്റേ കോലും ചുന്തവും എല്ലാം വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇവർ ഇത്രയും സന്യാസിമാർ നടന്നു വരുന്നുണ്ടല്ലോ, ആരുടെയെങ്കിലും ആ നഗ്നമായ നമ്മുടെ ലൈംഗിക അവയവം അതുപോലെ അവർ പ്രദർശിപ്പിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും ചിത്രങ്ങളിലൊന്നും കാണുന്നില്ല.
അങ്ങനെയൊന്നും ചിത്രങ്ങളിലൊന്നും കാണുന്നില്ല. അവർ നടന്നു പോകുമ്പോൾ അവരുടെ സൈഡ് പോസ് ഇതൊക്കെയാണ് എടുത്തിട്ട് കാണിക്കുന്നത്. വളരെ മോശമായ, അത് വേറെ ഒന്നുമില്ല, ഇത് നമുക്ക് ഇഷ്ടം, നമ്മുടെ തത്വശാസ്ത്രത്തിനോ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്കോ എതിരായിട്ടുള്ള എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യുക?
തള്ളിപ്പറയുക. എന്നിട്ട് ഇപ്പ മോശമാണെന്ന് പറയും.
മോശം
എന്നിട്ട് ഇപ്പുറത്ത് നമ്മൾ പറയും സകലതിനും എന്ത് വേണം?
പുരോഗമനം വേണം,
പുരോഗമനമല്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഇഷ്ടമുള്ളത് കഴിക്കണം, ഇഷ്ടമുള്ളത് നടക്കണം, ഇഷ്ടമുള്ള പോലെ ചെയ്യണം, ഇഷ്ടമുള്ള വസ്ത്രം, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമാണ് ഭരണഘടന, സ്വാതന്ത്ര്യമാണ് ഭരണഘടന.
ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം.
അപ്പുറത്ത് ഓരോരുത്തൻ്റെയും അണ്ടർവെയർ എവിടെയാണെന്ന് നോക്കും നമ്മൾ, ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കും. എന്തൊരു മനസ്സാണ് മലയാളിക്ക്. മലയാളിക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ചാനൽ എടുത്ത് നോക്കൂ, തമിഴ്നാട് മുതൽ അങ്ങോട്ടുള്ള ഏതെങ്കിലും സോഷ്യൽ മീഡിയ എടുത്ത് നോക്കൂ. ഇപ്പം എ ഐയും കൂടെ വന്നപ്പോൾ ഭാഷ മാറ്റി അടിച്ചു നോക്കാൻ പറ്റുമല്ലോ, അതിനൊന്ന് മലയാളീകരിച്ച് നോ പറ്റുമല്ലോ. എ ഐ വന്നല്ലോ. തമിഴ്നാട്ടിലെ മുതൽ അങ്ങോട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തുള്ള ആളുകളുടെ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട്, ഫേസ്ബുക്കിൽ കയറിയിട്ട് അതിനെ ഒന്ന് മലയാളീകരിച്ച് എ ഐയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചൊന്ന് മലയാളീകരിച്ച് നോക്കുക. ഇതുപോലെ ഒരിടത്തും കാണില്ല. നമുക്ക് കുറച്ച് പേർക്കാണ് എന്തുള്ളത്, ഈ വികലമായ ലൈംഗികമായിട്ടുള്ള ഒരു അരാജകത്വവും ഈ വികലമായ ചിന്തകളും.
അതിനകത്ത് കുറേയൊക്കെ രാഷ്ട്രീയവും കൂടി കലരുന്നു.
രാഷ്ട്രീയമാണ്, കുറേ അല്ല, കുറേപാട് രാഷ്ട്രീയമാണ്. യുക്തിവാദം മനസ്സിലായില്ലേ? യുക്തിവാദ ചിന്തകളും സ്വതന്ത്ര ചിന്തകളെന്നൊക്കെ പറയുന്നവർക്ക് തെറി പറയാൻ എളുപ്പമുണ്ടെന്നേ മാത്രമല്ല, ഞാൻ അതുകൂടെ പറഞ്ഞ അവസാനം ഈ സാധനം ഈ നാഗസന്യാസിമാരെയോ അല്ലെങ്കിൽ ഈ ഹിന്ദു സമൂഹത്തെയോ ഹിന്ദു സമാജത്തെയോ ഒക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് ആരും തിരിച്ച് പറയൂല, പ്രതികരിക്കൂല. പ്രതികരിക്കാത്തത് അവരുടെ സനാതന ബോധം കൊണ്ടാണ്. എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ, നമുക്ക് നമ്മളെ കാര്യം എന്നുള്ള നിലയിൽ എടുക്കുന്നതുകൊണ്ടാണ്. വേറെ വിശാല അർത്ഥത്തിലാണ്, ജനാധിപത്യ അവസ്ഥയിലാണ്, അല്ലെ മറ്റു സ്ഥലത്താണെങ്കിൽ നടക്കൂ.
ഇത് വിശാല അർത്ഥത്തിൽ അതിനെ
ഇപ്പം എത്രയോ സീരിയലുകളിൽ, മിമിക്രികളിൽ, നമ്മുടെ പാരഡി പരിപാടികളിലൊക്കെ ഹിന്ദു ദേവതമാരെ ദേവന്മാരെയാണല്ലോ വികലമായി അവതരിപ്പിക്കുന്നത്. വേറെ ഏതെങ്കിലും സമ ബൈബിളിനെയോ ഖുറാനെയോ യേശുദേവനെയോ നബിദിനുമനെയോ ആരെങ്കിലും ഒരു വാക്കുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞ് പറ്റുമോ? പക്ഷേ ഇവിടെ എന്തുമാത്രം കാണിക്കുന്നു. അപ്പോൾ ഈ സ്വാതന്ത്ര്യം, സനാതനധർമ്മം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം, ജനാധിപത്യം, അതെല്ലാം ഓരോരുത്തരും ഉപയോഗിക്കുന്നു. അവരുപയോഗിക്കട്ടെ. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? അത് ചിലരുപയോഗിക്കുമ്പോൾ കുഴപ്പം, ചിലരുപയോഗിക്കുമ്പോൾ പുരോഗമനപരം, ചിലത് അശ്ലീലം, ചിലത് മോശമെന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യൻ്റെ, മലയാളിയുടെ വികലമായ സ്ഥാപിത താല്പര്യവും രാഷ്ട്രീയ താല്പര്യവും മാത്രമാണ്.
അത് പുരോഗമനം.
മറ്റൊന്നും അതിൽ കാണേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും. എന്തായാലും നാഗസന്യാസിമാർ അവരുടെ വഴിക്ക് മുന്നേറട്ടെ, ആത്മീയ പാതയിൽ അവർ മുന്നേറട്ടെ.
തീർച്ചയായിട്ടും അവരുടെ ആ പാത മുന്നേറട്ടെ. അവർ വല്ല ഒരു വർഷത്തിലോ നൂറ്റാ നൂറ്റാണ്ടുകൾക്ക് ഒരിക്കലും അവർ പുറത്തു വരുന്നു. അപ്പോൾ എടുക്കുന്ന ഫോട്ടോയും വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പൊങ്കാലിടേണ്ട ഒരു കാര്യമില്ല, ഒരാവശ്യമില്ല. കാരണം അവരവരെ വഴിക്ക് ജീവിക്കട്ടെ. ഞാനീ പറഞ്ഞല്ലോ, ആത്മീയ വഴിയിലായാലും ഭൗതിക വഴിയിലായാലും മഹർഷിമാരുടെ വഴിയിലായാലും മരവരിയൊക്കെ കൊടുത്തിരുന്നേ അങ്ങനെയുള്ളൊരു. പിന്നെ ആദിവാസികൾ ആദിവാസികൾ നഗരവാസം ധരിക്കും പോലെ കോട്ടൺ ഷർട്ടുമാണോ ധരിക്കുന്നത്?
അല്ല,
ചുരിദാറും സാരിയും ബ്രായും സ്കർട്ടും അണ്ടർ ഗാർമെൻറ്റ്സും പാവാടയും എല്ലാം കൂടെ ചേർത്താണോ ആദിവാസികൾ ധരിക്കുന്നതല്ല. അവരവരുടെ ശരീരത്തിനിണങ്ങുന്ന, അവർക്ക് പറ്റിയിട്ടുള്ള, ശരീരം മറയ്ക്കാനുള്ള, അവർക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രമാണ് അവർ ധരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ആദിവാസികൾ അയ്യേ ഞങ്ങളെപ്പോലെ വസ്ത്രം ധരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് വളരെ my body my choice, Indian ഭരണഘടന
my my body my choice my ആ ഇത് എല്ലാവർക്കും ബാധകമായിരിക്കട്ടെ ഉൾപ്പെടെ.
എല്ലാവർക്കും, നാഗസന്യാസിമാർക്കും ബാധകമാണ്, കോവളത്തുള്ളവർക്കും ബാധകമാണ്, നമുക്കും എല്ലാവർക്കും അത് ബാധകമാണ്.